കേരളം ഇപ്പോഴും ദേശം തന്നെയാണ് കേട്ടോ, കേരളദേശം. അതുകൊണ്ടാണല്ലോ 9-ാം തീയതിയിലെ ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രം വിജയിച്ചതും ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സമ്പൂർണ്ണ പരാജയം നേരിട്ടതും. അതിന് കാരണം മലയാളി പ്രബുദ്ധരായതുകൊണ്ടും വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം കൈവരിച്ചത് കൊണ്ടുമാണ് ഇവിടെ ദേശീയ പണിമുടക്ക് വിജയിച്ചതും മറ്റെല്ലായിടത്തും പരാജയപ്പെട്ടതും. ഇനി അതിൽ ആർക്കാ നഷ്ടം സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. കാരണം കോർപ്പറേറ്റുകൾ മുഴുവൻ വർക്ക് ഫ്രം ഹോം വഴി അവരുടെ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു. സർക്കാർ സേവനങ്ങൾ മുഴുവൻ വിരൽത്തുമ്പിലായതുകൊണ്ട് അവിടെയും പ്രശ്നമുണ്ടായില്ല. പിന്നെ ആർക്കേ നഷ്ടം പറ്റിയുള്ളൂ? ഈ ദേശീയ പണിമുടക്കിനെ അനുകൂലിച്ചുകൊണ്ട് ഇവിടെ കടയടച്ച് ഇരുന്ന ആളുകൾക്ക് മാത്രം. കാരണം കോർപ്പറേറ്റ് ഭീമന്മാരൊക്കെ അന്നും കച്ചവടവും നടത്തി കിട്ടേണ്ട ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. നഷ്ടം സംഭവിച്ചത് സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്ക് മാത്രമാണ്. എന്താ ചെയ്യുക, നമ്മുടെയൊക്കെ ഒരു പ്രബുദ്ധത കൊണ്ടുണ്ടായ ഒരു മെച്ചമാണതേ. ഇനിയും ഇത്തരത്തിലുള്ള ദേശീയ പണിമുടക്കുകൾ ഉണ്ടാവട്ടെ, അതുവഴി കേരളം ദേശമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാനുള്ളൂ.